ഇബ്ലീസിനെ തകർത്തുകൊണ്ടേ മദീനയിലേക്ക് പോകാൻ കഴിയൂ. ഇബ്ലീസിനെ തകർത്തുകൊണ്ട് നല്ല കാര്യം നടക്കുമ്പോ ഇബ്ലീസ് അസ്വസ്ഥനാകും. ഇബ്ലീസ് പിന്തിരിപ്പ്. ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഭയങ്കര തെറ്റിദ്ധാരണ. ഇബ്ലീസ് വഴി പഴച്ച ആളുകളൊപ്പം ഉണ്ടാവുള്ളൂ. വഴി പഴച്ച ആളുകളൊപ്പം ഇബ്ലീസിനൊരു ആവശ്യമില്ല. മൂപ്പർക്ക് അവിടെ ഒരു പണിയെടുക്കാനില്ല. ഉറച്ച പാർട്ടി പ്രവർത്തകന്റെ അടുത്ത് പോയിട്ട് സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കൂല. അത് ഉറച്ച വോട്ടാ, അതവിടെ ഉണ്ടാവും. അത് പെട്ടിയിൽ വീഴുന്ന എല്ലാ കാൻഡിഡേറ്റിനും ഉറപ്പാ. ഇബ്ലീസ് ഈ ലോകത്തെ ഏറ്റവും വലിയ കാൻഡിഡേറ്റാണ്. മൂപ്പര് വോട്ട് ചെയ്യണ കുറെ ആളുകളുണ്ട്. ആ ഉറച്ച വോട്ട് മൂപ്പര് ഉണ്ടാക്കാൻ നോക്കൂല. പക്ഷെ ഇളകി നിൽക്കുന്ന ഫ്ലോട്ടിംഗ് വോട്ടുണ്ട്, ഇങ്ങോട്ട് കിട്ടുമോ അങ്ങോട്ട് കിട്ടുമോ എന്ന് ചാഞ്ചാടുന്ന വോട്ട്, അത് അവസാനത്തെ നിമിഷം വരും കരസ്ഥമാക്കാനാണ് ഈ ലോകത്തെ എല്ലാ സ്ഥാനാർത്ഥികളും ശ്രമിക്കുന്നത്. ഇബ്ലീസ് ഏറ്റവും കുതന്ത്രക്കാരനായ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങളിൽ നിന്ന് ഇബ്ലീസ് പിന്തിരിപ്പിക്കും, ഒരു സംശയവും വേണ്ട. ദീനിന്റെ പ്രമാണമനുസരിച്ച് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.